അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നാൽ ഹൽവിൻ്റെ ബാക്കി അടുത്ത റെസിപ്പി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പം ഞാൻ ഈ അപ്ലോ ഇതൊക്കെ വീഡിയോസ് സ്പീഡിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോസ് ഞാൻ ഇട്ടതാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ സ്പീഡ് കൂട്ടി കണ്ടിട്ട് വിട്ടത് കേട്ടോ. പിന്നെയും പിന്നെയും കാണിക്കുമ്പോഴും പിന്നെയും പിന്നെയും പറയുമ്പോഴൊക്കെ ബോറടിക്കില്ലേ? അപ്പോൾ അതിന് വേണ്ടി കണ്ടിട്ടാണ് ഞാൻ സ്പീഡ് കൂട്ടി കണ്ടിട്ട് ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കാണുന്ന കാണുമ്പോൾ അറിയണവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കിക്കോ, ഇല്ലയെന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് കണ്ട് കണ്ടിട്ട് അതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടാൻ കിട്ടും ചെയ്യും. ഈ ഒരു പൊടിയും കൂടി ചേർത്ത് കണ്ടാകുമ്പോൾ നല്ലൊരു രീതിക്ക് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ് കോഴിക്കോട്ടെ ഹൽവ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. കോഴിക്കോട്ടെ ഹൽവ ഒരു വെറൈറ്റി ടേസ്റ്റും വെറൈറ്റി ഒരു രീതിയും ഒരു എന്താ പറയുക ഒരു എലാസ്റ്റിക് മാതിരിയാണല്ലോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിനൊരു പാത്രം അടുപ്പിൽ വെക്കുക. അപ്പോൾ ഞാൻ ഓണാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ അളന്നെടുക്കണം. അപ്പോൾ എല്ലാം അളന്നെടുക്കണം, അളവ് തെറ്റരുത്. ഇതിപ്പോൾ രണ്ട് കപ്പ് പഞ്ചസാര വേണം. ഫസ്റ്റ് ഈ ഒരു സമയത്ത് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് നിങ്ങൾ ഏത് ഫ്ലേവർ എടുക്കുകയാണെങ്കിലും അതിനനുസരിച്ച് നിങ്ങളെല്ലാ കാര്യങ്ങളും കൂട്ടുക കുറക്കുക എന്ത് വേണമെങ്കിലും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് കപ്പ് പഞ്ചസാരയാണ്, അതിലേക്കാണ് ഈ മുക്കാൽ കപ്പ് ഒഴിച്ച് കൊടുക്കുന്നത്. ടോട്ടൽ കപ്പാണ് ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ രണ്ട് സ്പൂണ് വാനില പൗഡർ, വാനില പൗഡറല്ല ഏലക്കായ പൊടിച്ചതാണ്. ഏലക്കായ പൊടിച്ച പൊടി ഇട്ട് കൊടുക്കുക. വാനില പൗഡർ ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, ഏതായാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണ് ഇഷ്ടം ആ ഫ്ലേവറിനനുസരിച്ച് ചെയ്തെടുക്കുക. ലേശം ഉപ്പ് ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് എന്താണെന്ന് വെച്ചാൽ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പഞ്ചസാരൊക്കെ ഒന്ന് അരിഞ്ഞതിന് ശേഷം നമ്മൾ എന്താണ് സ്ട്രോബെറി, ഇത് സ്ട്രോബെറീൻ്റെ ക്രഷാണ് കേട്ടോ. അത് സ്ട്രോബെറീൻ്റെ ക്രഷ് വാങ്ങിയതാണ്. വീട്ടിൽ റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രഷ് വീട്ടിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ സെപ്പറേറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ സ്ട്രോബെറീൻ്റെ ഇതാണ് ഇതാക്കി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഫ്ലേവർ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. സ്ട്രോബെറിയും പച്ചമുളകും ബ്ലൂബെറിയാണ് ഉണ്ടാക്കിയത്. ബ്ലൂബെറിയുടെ ഞാൻ അപ്ലോഡ് ആക്കിയതാണ്. അപ്പോൾ അതിലേക്ക് പകുതി മാവ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പാല് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. ചട്ടികളൊക്കെ ഒരുപാട് ചട്ടികളുണ്ടാവും, അതൊക്കെ ഒഴിവാക്കി കൊടുക്കുക. അതൊക്കെ ഞാൻ ഫസ്റ്റ് വീഡിയോസിൽ പറഞ്ഞത് കൊണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇതിൽ പിന്നെ പറയാത്തത്. അപ്പോൾ ഇതിലേക്ക് ഇച്ചിരി കളറ് കളറിന് വേണ്ടി കണ്ടിട്ട് നമുക്ക് ഫുഡ് കളറ് ചേർത്ത് കൊടുക്കാം. കളറ് വേണമെന്നുണ്ടെങ്കിൽ അല്ല ഈ കളറിൽ തന്നെ മതി എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഒന്ന് കുറുകി വരുന്ന സമയത്ത് രണ്ടാമത്തെ പാലുണ്ടല്ലോ, ആ പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുക. വെളിച്ചെണ്ണ ഇപ്പം വരുന്ന വെളിച്ചെണ്ണ കാറിച്ച് വരുന്നുണ്ട്. കാറിച്ച് വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ എന്ത് ടേസ്റ്റ് എന്ന് വെച്ചാൽ ഇത് റെഡ് കുറവായിരുന്നല്ലോ സ്ട്രോബെറിൻ്റെ ഇതിൽ എസൻസിൽ എസൻസ് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഇത് ഒഴിച്ചപ്പം റെഡ് മാറിപ്പോയി. ഞാൻ ഗ്രീ ഇത് ബ്ലൂബെറീൻ്റെ എസൻസാണ് എടുത്ത് ഒഴിവാക്കി ഒഴിച്ചു കൊടുത്തത്. അതാണ് ഇതിൻ്റെ ട്വിസ്റ്റ്. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഇത് അതുപോലെ പച്ച കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ മധുരം ഒരു കപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ചെറിയ വലിയ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ചെറിയ ഫ്ലെയിമിൽ വെക്കുന്നത് നമ്മൾ പണി ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇത് ചെറിയ ഫ്ലെയിമിലാക്കി വെച്ച് കണ്ടിട്ട് അടച്ച് കൊടുത്ത് കണ്ടിട്ട് നമുക്ക് നമ്മളെ പണികളൊക്കെ തീർത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് വലിയ ഫ്ലെയിമിൽ നല്ല ചൂട് കൊടുക്കുക തന്നെ ചെയ്തെടുക്കണം. വലിയ ഫ്ലെയിമിൽ ഫുള്ള് ഫ്ലെയിമാക്കിയിട്ട് നല്ല ചൂട് വേണം കേട്ടോ ഹലുവ ഉണ്ടാക്കാൻ. ഇതിപ്പോൾ റെഡി ആയിട്ടില്ല. അത് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അറിയാം, അതിൻ്റെ ടെക്സ്ചർ അറിയാൻ പറ്റും. ഫസ്റ്റത്തേലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കണക്ക് പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കി ലേശം ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ഉള്ളതൊക്കെ ഒന്ന് തുടച്ച് ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ അടുപ്പ് വൃത്തികേടാകാതെ കാരണം ഉറുമ്പ് വേഗം വരുമല്ലോ, മധുരമുള്ള സാധനമല്ലേ. അപ്പോൾ ഇതിങ്ങനെ കയ്യിലുമ്മൽ വെച്ചാക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇതിങ്ങനെ വേഗം ഒഴുകി വരും. ഇതിപ്പോഴും റെഡി ആയിട്ടില്ല. ഇത് പിന്നെ ഇത് റെഡിയായെന്ന് അറിയാനുള്ളത് ഒരു മാർഗം, നമ്മൾ എണ്ണ ഒഴിച്ച എണ്ണകളൊക്കെ ഉണ്ടല്ലോ മേലെ നല്ലോണം തെളിഞ്ഞ് വരും. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കണം. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. കയ്യും കാലൊന്നും പൊള്ളിക്കരുത്. ഇത് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കണ കാര്യമാണ്. ഇത് നല്ല ചൂടാണ്. മേലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ താറൊട്ടിയ പോലെ ഉണ്ടാവും. നല്ല ചൂടുള്ള സാധനമാണ്. അത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. രണ്ട് മൂന്ന് ആൾക്കാരെ വെച്ച് കണ്ടിട്ടാക്കണം, അങ്ങനെ ആക്കുക. ഈ ഇളക്കണ കാര്യമാണ് ഇത്. ഹലുവ കഴിക്കാൻ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ഭയങ്കര റിസ്ക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഇളക്കും വേണം, അതിൻ്റെ പ്രോസസ്സിങ്ങും എല്ലാം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ വീട്ടിൽ തന്നെ റെഡിയാക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ ഒരു പ്രത്യേക ഒരു ടേസ്റ്റല്ലേ. അപ്പോൾ നമുക്കൊരു സമാധാനം, അതുകൊണ്ടിട്ടാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ തെളിഞ്ഞ് വരുന്ന എണ്ണകളൊക്കെ ഇതുപോലെ മുക്കി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അത് ഞാൻ സ്പീഡിലല്ല കേട്ടോ ചെയ്യുന്നത്, മെല്ലെ ചെയ്യണുള്ളൂ. വീഡിയോ സ്പീഡ് കൂട്ടിയത് കൊണ്ടിട്ടാണ് അത് സ്പീഡിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നന്നായിട്ട് കൈയും കാലൊന്നും പൊള്ളിക്കാതെ, എവിടെയും പൊള്ളിക്കാതെ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇത് ഈ എണ്ണ അടുപ്പിലുള്ള പരിപാടി എന്ത് പരിപാടിയാണെങ്കിലും നല്ല ശ്രദ്ധിച്ച് തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഇതിന് നന്നായിട്ട് ചൂടും വേണം. പിന്നെ നമ്മുടെ പണികളൊക്കെ ഉണ്ട്, ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ പണികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. ഇനി ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിന് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അടിയിലൊരു തുണി എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അതിങ്ങനെ ചെരിഞ്ഞ് നിൽക്കുമല്ലോ, അതിലേക്കാക്കിയാണ്ടിട്ട്. ഈ ഒരു കയ്യിലാണെങ്കിൽ നിൽക്കുന്നില്ല. ഇത് നിങ്ങൾ കയ്യിലൊക്കെ ഒന്ന് കുണ്ടുള്ള കയ്യിലൊക്കെ എടുക്കുക. ഞാൻ ഇന്നലത്തെ ഇതിൽ തന്നെ ഞാൻ നട്ട്സ് ഇടാൻ നട്ട്സ് എടുത്ത് കൊടുന്ന് വെച്ചു, പക്ഷെ മറന്നുപോയി ഇടാനായിട്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ചൂടോടുക്കെ തന്നെയാണ് ഞാൻ ഒഴിക്കുന്നത്. ചില പ്ലാസ്റ്റിക് വേഗം ഉരുകും. അപ്പോൾ പ്ലാസ്റ്റിക് കൊണ്ട് കോരുന്ന സമയത്ത് നിങ്ങൾ പ്ലാസ്റ്റിക് നല്ലതാണോ നോക്കിയിട്ട് മാത്രം കോരിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിപ്പോൾ എല്ലാം കൂടെ ഇതിലേക്ക് കോരി എടുത്തിട്ടുണ്ട്.
ഇത് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് ഈ ഒരു കവറിലാക്കിയാണ്ടിട്ട് ഇതുപോലെ ആക്കിയാണ്ട് ചെയ്തെടുക്കുക. അത് ചൂട് തട്ടിയാൽ ഉരുകാത്ത കവറില്ലേ, നമ്മളെ ക്ലീൻ ടാപ്പ്, ഇതുപോലത്തെ ഈ കവറാണ് കേട്ടോ. ഈ കവറാണ് ഉപയോഗിക്കുക. ഹൽവന്റെ ഇതിൽ ഒരുവിധം സാധനത്തിലൊക്കെ തന്നെയാണ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്തെടുക്കുക. ഇനി കട്ട് ചെയ്ത് കണ്ടെടുത്താൽ മതി. ഇത് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യാൻ നിൽക്കുന്നില്ല, എനിക്ക് വയ്യ, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കേണ്ടതൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത റെസിപ്പിയുമായി പിന്നെ വരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം. ഞാൻ രണ്ട് പാത്രത്തിലാണ് ആക്കിയായിട്ട് അത് വെച്ചിട്ടുള്ളത്. കട്ട് നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് ആദ്യം കട്ട് ചെയ്ത് വെച്ച് തന്നെ ഉണ്ടല്ലോ, അത് കഴിഞ്ഞതിന് ശേഷം ഇത് കഴിക്കാമല്ലോ. ഹൽവയല്ലേ, കേടൊന്നാവുന്ന സാധനമല്ലല്ലോ. പുറത്ത് വെച്ചാലും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കണം, അങ്ങനെ കഴിക്കുക. എനിക്ക് തണുത്താണ് കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ ഉമ്മാക്കും ആങ്ങൾക്കും ഇതില്ലാതെ തണുപ്പില്ലാതെ കഴിക്കുന്നതാണ് ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ, ഓരോ മൈൻഡുകൾ, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത റെസിപ്പിയുമായി പിന്നെ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.